ഇന്ത്യ നിർമ്മിച്ചത് വഖഫാണ്. നിങ്ങൾ ഇന്ത്യ എന്ന് പറയുന്ന മാപ്പ് എടുത്ത് അടയാളപ്പെടുത്തിയാൽ വഖഫല്ലാത്ത പ്രോപ്പർട്ടി അഭിമാനത്തോടു കൂടി അടയാളപ്പെടുത്താൻ കഴിയാത്തൊരവസ്ഥ ഇന്ത്യക്കുണ്ട്. നിങ്ങളൊരു ഇന്ത്യയിൽ ടൂറ് സംഘടിപ്പിക്കും, ആ ടൂറ് സംഘടിപ്പിച്ചാൽ നിങ്ങൾ അടയാളപ്പെടുത്തുന്ന സ്ഥലങ്ങളൊക്കെ വഖഫാണ്. വഖഫ് ഇന്ത്യയെ ലോകത്തിന്റെ മുന്നിൽ ഡിസൈൻ ചെയ്തത് വഖഫ് എന്ന് പറയുന്ന സംവിധാനമാണ്. ലോകത്ത് ഇസ്ലാമിക നാഗരികതയുടെ ഏറ്റവും വലിയ സവിശേഷത വഖഫാണ്. കാരണം ഇസ്ലാം ഒരു ജീവിത വ്യവസ്ഥയാണ്. ഇസ്ലാമിൽ അഖീദയുണ്ട്, ശരീഅത്തുണ്ട്. ആ ശരീഅത്തിന് 6 ലക്ഷ്യങ്ങൾ അടിസ്ഥാനങ്ങളുണ്ട്. ഈ 6 ലക്ഷ്യ അടിസ്ഥാനങ്ങളിൽ 5 അടിസ്ഥാനങ്ങളെയും ലോകത്ത് നിലനിർത്തുന്നതിൽ വഖഫിന് വലിയ പങ്കുണ്ട്. വഖഫിന് വലിയ പങ്കുണ്ട്. മതസംരക്ഷണം, ജീവസംരക്ഷണം, അതുപോലെ മനുഷ്യന്റെ പ്രോപ്പർട്ടി സംരക്ഷണം, അതുപോലെയുള്ള മനുഷ്യന്റെ വംശ സംരക്ഷണം, ഹിഫ്ളുൻ നസ്ൽ പോലെയുള്ള കാര്യങ്ങൾ. ഈ കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ലോകത്ത് നിലനിർത്തിയത് വഖഫിലൂടെയാണ്.
ഉവ്വ് ഉവ്വ, നോക്കിയിരുന്നോ, ഇന്ത്യ മൊത്തത്തിൽ അങ്ങോട്ട് തരാം എടുത്ത് വഖഫ് ബോർഡിനായിട്ട്. ഈ കിഴങ്ങൻ ഏതാണ് എന്ന് എനിക്കറിയില്ല. ഇയാൾ പക്ഷേ വഖഫ് ബോർഡിൻ്റെ ആളാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം അയാളുടെ ആ പോക്കറ്റിൻ്റെ താഴെയായിട്ട് വഖഫ് എന്നെന്തോ എഴുതി വെച്ചിട്ടുണ്ട്. അയാൾ പറയുന്നത് ഇന്ത്യയെ രൂപപ്പെടുത്തിയത് വഖഫ് ബോർഡാണ് എന്നാണ് പറയുന്നത്. ലോകത്തിൻ്റെ മുന്നിൽ നാഗരികതയും മറ്റുമൊക്കെ ഇന്ത്യയുടെയായിട്ട് കാണിച്ചു കൊടുത്തത് വഖഫ് ബോർഡാണെന്നാണ് പറഞ്ഞത്. അതെ അതെ, വഖഫ് ബോർഡാണ് നമുക്ക് സ്വാതന്ത്ര്യ സമരവും ചെയ്ത് നമുക്ക് സ്വാതന്ത്ര്യമൊക്കെ വാങ്ങി തന്നതും വഖഫ് ബോർഡാണ്. അതിനുശേഷം വഖഫ് ബോർഡ് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കൂലിയായിട്ടായിരിക്കും ഒരുപക്ഷെ പാകിസ്ഥാനും വാങ്ങി അങ്ങ് പോയത്. നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കുക, ഇന്ത്യ രണ്ടായി ആ സമയത്ത്, ഇന്ത്യയും പാകിസ്ഥാനും. അന്ന് പാകിസ്ഥാനിലുള്ള ഹിന്ദുവും ക്രിസ്ത്യാനികളും അല്ലെങ്കിൽ മറ്റ് പാഴ്സികളും മറ്റുമൊക്കെ ഇന്ത്യയിലേക്ക് വരാൻ താല്പര്യമുള്ളവർ ഇന്ത്യയിലോട്ട് വന്നു. അപ്പോൾ അവർക്ക് അവിടെ ഉണ്ടായിരുന്ന വീടും സ്ഥലവുമൊക്കെ അന്യാധീനപ്പെട്ടു പോയി. അത് ഏറ്റെടുക്കാൻ ആരേറ്റെടുത്തു? പാകിസ്ഥാനികൾ ഏറ്റെടുത്തു, അല്ലെങ്കിൽ അവരുടെ അയൽക്കാർ ഏറ്റെടുത്തു. എന്നാൽ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയ മുസ്ലിങ്ങൾ, അതായത് ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയ മുസ്ലിങ്ങൾ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയ ഭൂമി ഏറ്റെടുക്കുകയും അത് സംരക്ഷിക്കുകയും അതിൻ്റെ പേരിൽ ബാക്കി ഭൂമികൾ കൂടി ഏറ്റെടുക്കുകയും ചെയ്യുകയാണ് ഈ വഖഫ് ബോർഡ് ചെയ്തത്. നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ ഗുട്ടൻസ് മനസ്സിലായോ? ഇനി കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയാം. എനിക്ക് എൻ്റെ സ്ഥലം, എൻ്റെ വീട് നിൽക്കുന്ന ആ ഏരിയ എന്ന് കരുതുക. വഖഫ് ബോർഡ് വന്നിട്ട് എന്നോട് പറയുന്നു, 100 വർഷത്തിന് മുമ്പ് നിങ്ങളുടെ സ്ഥലം ഒരു മുസ്ലിമിൻ്റെതായിരുന്നു, അല്ലെങ്കിൽ ആ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഒരു മുസ്ലിമിൻ്റെതായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് അതിവിടെ ഉപേക്ഷിച്ചിട്ട് അങ്ങോട്ട് പോയതാണ്. നിങ്ങളപ്പോൾ അത് കയ്യേറി താമസിക്കുന്നതാണ് എന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ പൂർവികർ കയ്യേറി താമസിക്കുന്നതാണ് എന്ന് പറഞ്ഞ് അവർ അതിന് അവകാശവാദം ഉന്നയിക്കുന്നു. ഞാൻ ഇത് എൻ്റേതാണ് എന്ന് തെളിയിക്കണമെങ്കിൽ എവിടെ പോകണം? വഖഫ് ബോർഡിൻ്റെ ട്രൈബ്യൂണലിൽ പോകണം. ഒന്ന് ഓർത്ത് നോക്കിയാൽ, ഇവൻ്റെയൊക്കെ ഔദാര്യത്തിന് ഇനി ഇവൻ്റെയൊക്കെ ട്രൈബ്യൂണലിൽ നമ്മൾ പോകണം. അവിടെ പോയാൽ നമ്മൾ ജയിക്കുമോ? ജയിക്കില്ല. പിന്നെ എവിടെ പോകണം? സുപ്രീം കോടതി പോകണം. വേറെ ഇവിടെ അങ്ങ് എടുക്കില്ല. അതാണ് നിലവിലുള്ള വഖഫ് ബോർഡിൻ്റെ നിയമം. ആ നിയമം ഭേദഗതി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സർക്കാർ നോക്കുന്നത്. അപ്പോൾ എത്രയോ കാലം കൊണ്ട് നമ്മളെ ഇവറ്റകൾ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇതുപോലെ ഒരു കിഴങ്ങന് ഇങ്ങനെ നിന്നിട്ട് ഇന്ത്യയിലുള്ള സ്ഥലം മൊത്തം വഖഫിൻ്റെ ആണ് എന്ന് വിളിച്ചു പറയണമെങ്കിൽ അവൻ്റെ ആത്മവിശ്വാസം എന്താണെന്ന് നോക്കി, എന്ത് ഉറപ്പിലാണ് അവൻ ഈ പറയുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ. ഇനി എന്താണ് വഖഫ് ബോർഡിൻ്റെ നിയമ ഭേദഗതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വഖഫ് ബോർഡിൽ അംഗമായിട്ട് അതാത് സ്ഥലത്തെ കളക്ടർ, അതേപോലെ തന്നെ MLA, MP ഇവരെ കൂടെ അംഗമാക്കണം എന്നതാണ്. അതിവർ സമ്മതിക്കത്തില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ അമുസ്ലിമായിട്ടുള്ളവരും വരാം. തീർച്ചയായിട്ടും എല്ലാ MP-മാരും എല്ലാ MLA-മാരും മുസ്ലിങ്ങളൊന്നും അല്ലല്ലോ, എല്ലാ കളക്ടർമാരും മുസ്ലിങ്ങളല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അമുസ്ലിമായിട്ട് അത് ഇവർക്ക് പറ്റത്തില്ല. അത് ഞങ്ങളുടെ മതത്തിൻ്റെ കാര്യം. ഇതൊരിക്കലും മതത്തിൻ്റെ കാര്യം മാത്രമല്ല, അല്ലെങ്കിൽ ആരാധനാലയമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമേ അല്ല ഈ വഖഫ് ബോർഡ് എന്ന് പറയുന്നത്. ഇത് സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്, അല്ലാതെ പള്ളി അവരുടെ മോസ്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമല്ല. അപ്പോൾ അതിനകത്ത് അമുസ്ലിം വന്നാൽ ഒരു കുഴപ്പമില്ല, പക്ഷേ അവരത് അനുവദിക്കുന്നില്ല. അതാണ് ഇപ്പോൾ നിയമ ഭേദഗതി വരുത്തി ബില്ല് പാസ്സാക്കാൻ വേണ്ടി മോദി സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മോദി സർക്കാർ ഇത് നേരത്തെ ആവാമായിരുന്നു. കഴിഞ്ഞ 10 വർഷത്തോളം നല്ല ഭൂരിപക്ഷത്തിൽ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് നിസാരമായിട്ട് ഇത് പാസ്സാക്കി എടുക്കാമായിരുന്നു. എന്തിനാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടിയും ഇത്രയും താമസിച്ചെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ ഇനി ഇവരെ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഈ രീതിയിലാണ് വെച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇവിടെ ആരുടെ ഒരു സ്ഥലത്തിന് യാതൊരു ഗ്യാരണ്ടിയില്ല. നാളെ ഇവർ വന്നിട്ട് 80 വർഷത്തിന് മുമ്പ് അല്ലെങ്കിൽ 100 വർഷത്തിന് മുന്നേ അത് ഒരു മുസ്ലിമിൻ്റേതായിരുന്നു, അതിപ്പോൾ വഖഫ് ബോർഡ് ഏറ്റെടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 3G ആവും ഗായ്സ്, നമ്മൾ 3G ആവും. അതാണ് ഇവൻ്റെയൊക്കെ അഭ്യാസം. അപ്പം ഈ പെർസെൻറ്റേജ് കൂടി കൂടി വരുന്ന അനുസരിച്ച് അവരുടെ കോൺഫിഡൻസ് കൂടി കൂടി വരികയാണ്. അതുകൊണ്ടാണ് ഇന്ത്യ മുഴുവൻ ഒരു ടൂറ് നടത്തിക്കഴിഞ്ഞാൽ അവിടെ അടയാളപ്പെടുത്തുന്ന സകല സ്ഥലങ്ങളും വഖഫിൻ്റെ ആണെന്ന് ഇതുപോലൊരു കിഴങ്ങനെ വിളിച്ച് പറയണമെങ്കിൽ ആ ആത്മവിശ്വാസം ചില്ലറയല്ല. അത് നൽകുന്നത് ഇതുവരെ ഉണ്ടായിരുന്ന ആ വഖഫ് ബോർഡിൻ്റെ നിയമമാണ്. ആ നിയമം ഭേദഗതി ചെയ്യേണ്ടത് തന്നെയല്ലേ? ആലോചിച്ച് പറ. അത് എത്രയും വേഗം തന്നെ ആ നിയമ ഭേദഗതി വരുത്തിയിരിക്കണം.